തിരൂർ ജില്ലാ ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഓങ്കോളജി ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് പതിനൊന്നിന് സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിക്കുമെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ അറിയിച്ചു.
നമ്മുടെ തിരൂരിലെ ജില്ലാ ആശുപത്രിയുടെ ഭാഗമായി പണിതുയർത്തിയിട്ടുള്ള ഒൻപത് നില കെട്ടിടം ഓങ്കോളജി ബ്ലോക്ക് എന്ന പേരിലാണ് നമ്മളത് തുടങ്ങിയത്. അതിന് നിർമ്മാണം കഴിഞ്ഞ് കുറേ ആയെങ്കിലും ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം അത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ എല്ലാ കടമ്പകളും പൂർത്തീകരിച്ച് ജില്ലാ പഞ്ചായത്തിൻ്റെ വലിയ പിൻബലത്തിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കി, സാങ്കേതികത്വങ്ങളൊക്കെ പരിഹരിച്ച് പണി പൂർത്തിയായി നിൽക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിന് ആദരണീയനായ ആദരണീയയായ കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിനെ തന്നെ ലഭിക്കണം എന്ന് എനിക്കും ജില്ലാ പഞ്ചായത്തിനും നിർബന്ധമുള്ളതുകൊണ്ട് അവരുടെ സമയം കാത്തിരിക്കുകയായിരുന്നു. അടുത്ത ഈ ഓഗസ്റ്റ് പതിനൊന്നിന് അവർ ഉദ്ഘാടനത്തിന് വേണ്ടി ഇവിടെ എത്തിച്ചേരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇരുപത് പതിനൊന്നിന് നമുക്ക് വളരെ സമുചിതമായി തന്നെ അതിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കേണ്ടതുണ്ട്. തിരൂരിലെ ജില്ലാ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരുടെ ഒരു കേന്ദ്രമാണ്. ആരോഗ്യ വിഷയങ്ങൾക്ക് അതിൻ്റെ പരിഹാരത്തിന് വേണ്ടി അവരെത്തിച്ചേർന്നത് ഇവിടെയാണ്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും സാധാരണക്കാരും പാവങ്ങൾക്കുമായിട്ടുള്ള ആളുകളുടെ ആരോഗ്യ മേഖലയിൽ അവർക്ക് അവലംബിക്കാനുള്ള ഒരു വലിയ സ്ഥാപനം. ജില്ലാ പഞ്ചായത്ത് അവരുടെ പരിശ്രമ ഫലമായി ധാരാളം മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കെട്ടിടത്തിൻ്റെ പൂർത്തീകരണത്തിന് ഏഴ് കോടി രൂപയാണ് അവിടെ തനത് ഫണ്ടിൽ നിന്ന്, അവരുടെ ഫണ്ടിൽ നിന്ന് അവർ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇരുപത്തിയേഴ് കോടി രൂപ നബാർഡ് അനുവദിച്ചു തന്ന ഫണ്ടും കൂട്ടിച്ചേർത്ത് പൂർത്തീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മമാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. നിങ്ങളെല്ലാവരും പരിപാടിയിലേക്ക് എത്തിച്ചേരണം.
നമ്മൾ ഈ ഓങ്കോളജി ബ്ലോക്ക് ഏഹ്, ഉദ്ഘാടനത്തിന് ഒരുങ്ങുകയാണ്. വളരെ സന്തോഷമുണ്ട്. രണ്ടായിരത്തി പതിനാറിലാണ് ഇതിന്റെ ശിലാസ്ഥാപനം അന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി നിർവഹിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പി ഡബ്ല്യു ഡി ബിൽഡിംഗ് നമ്മുടെ സൂപ്രണ്ടിന് കൈമാറി. പക്ഷേ കൈമാറിയ സമയത്ത് ഏഹ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ബിൽഡിംഗ് നമ്പർ കിട്ടാവുന്ന രീതിയിലായിരുന്നില്ല. നമുക്ക് ഫയറിന്റെ എൻ ഒ സി ലഭ്യമായാൽ മാത്രമായിരുന്നു അത് ബിൽഡിങ്ങിന് നമ്പർ മുനിസിപ്പാലിറ്റി തരിക. ആ സമയത്ത് ഏഹ്, ഫയറുമായി ബന്ധപ്പെട്ട കുറച്ച് അപാകതകൾ, കാരണം നിലവിലെ പി ഡബ്ല്യു ഉണ്ടാക്കിയ ബിൽഡിങ്ങിൽ ഒരുപാട് അപാകതകൾ ഉണ്ടായിരുന്നു. അപാകതകൾ പിന്നീട് പരിഹരിക്കാൻ ജില്ലാ പഞ്ചായത്ത് ഏകദേശം ഏഴ് കോടിയോളം രൂപയാണ് നമ്മൾ ഈ കെട്ടിടത്തിന് വേണ്ടി മാത്രം ചിലവഴിച്ചത്. ഇന്നിതാ നമുക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഏഹ്, ഇത് ഉൽ- ഏഹ്, ഞങ്ങളുടെ ഭരണസമിതിയുടെ കാലാവധിക്കുള്ളിൽ ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചു എന്ന ഒരു അഭിമാനത്തോടെയും ചാരിതാർത്ഥ്യത്തോടെയുമാണ്.
ഉദ്ഘാടനം വൻ വിജയമാക്കുന്നതിന് സ്വാഗത സംഘം ചേർന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ്, തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ, ആശുപത്രി സൂപ്രണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News Today, Tirur.